ലഹരിയിൽ തുടക്കം, മരണത്തിൽ ഒടുക്കം. വെടിയാം നമുക്കീ കൊടിയ വിപത്തിനെ. ഇന്ന് ജൂൺ മാസം 26-ാം തീയതി അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം. 1987 ഡിസംബർ മാസം 7-ാം തീയതി ഐക്യരാഷ്ട്രസഭ ഈ വലിയ കൊടിയ വിപത്തിനെതിരായിട്ട് ഇപ്രകാരം ജൂൺ മാസം 26-ാം തീയതി അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായിട്ട് പ്രഖ്യാപിച്ചു. Drugs thrills but it kills. തീർച്ചയായിട്ടും നമ്മുടെയൊക്കെ കുടുംബങ്ങളിലും സമൂഹത്തിലും മാരകമായി വിപത്തുണ്ടാക്കുന്ന ഒരു വലിയ വിപത്താണല്ലോ ലഹരി. അതുകൊണ്ട് ഇത് നമ്മുടെ കുടുംബത്തിൽ കണ്ണീരിലാഴ്ത്തുകയാണ്. കുട്ടികളിലും യുവാക്കളിലും മുതിർന്നവരിലും ഒരുപോലെ ശാരീരികമായും മാനസികമായും ഒത്തിരിയേറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നാണല്ലോ ലഹരി. അതിനെ നമുക്ക് പറയാം, സേ ടു നോ ഡ്രഗ്സ്. നമുക്ക് ശക്തിയോടുകൂടെ ഈ വലിയ വിപത്തിനെതിരെ യുദ്ധം ചെയ്യാം. അല്ല എങ്കിൽ തീർച്ചയായിട്ടും അടുത്തൊരു തലമുറ ഇവിടെ സമാധാനത്തോട് ആരോഗ്യത്തോടുകൂടെ വാഴുവാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. വേൾഡ് ഡ്രഗ്സിൻ്റെ കണക്കനുസരിച്ച് 275 ദശലക്ഷം വ്യക്തികളാണ് മയക്കുമരുന്നിന്, ഡ്രഗ്സിന് അടിമയായിരിക്കുന്നത്. അതിൽ 36.3 ദശലക്ഷം ആൾക്കാർ പലവിധമായിട്ടുള്ള ശാരീരികമായ പ്രശ്നങ്ങളാൽ രോഗബാധിതരായിട്ട് കഴിയുകയാണ്. ഈ കൊടിയ വിപത്തിനെ നമ്മൾ അകറ്റിയില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കണ്ണുനീര് കുടിക്കേണ്ടി വരും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനമൊന്നും ഉണ്ടാകില്ല. ബൈബിളിൽ ജോബിൻ്റെ പുസ്തകത്തിൽ 20-ാമത്തെ അധ്യായം 12-ാമത്തെ വാക്യം പറയുന്നുണ്ട്, അവൻ്റെ നാവിന് തിന്മ മധുരമായി തോന്നിയേക്കാം, അവനത് നാവിനടിയിൽ ഒളിച്ചു വച്ചേക്കാം. രുചി ആസ്വദിക്കാനായി ഇറക്കാതെ വായിൽ സൂക്ഷിച്ചാലും ഉദരത്തിലെത്തുമ്പോൾ അത് സർപ്പവിഷമായി പരിണമിക്കുന്നു. തീർച്ചയായിട്ടും അത് നമ്മുടെ സമൂഹത്തെ മാരകമായിട്ട് തകർക്കുന്നു. വീണ്ടും സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ 23-ാമത്തെ അധ്യായത്തിൽ വചനം ഇപ്രകാരം പറയുന്നുണ്ട്, എന്തെന്നാൽ മദ്യപനും ഭോജനപ്രിയനും ദാരിദ്ര്യത്തിലകപ്പെടും, മത്ത് പിടിച്ച് മയങ്ങുന്നവൻ കീറത്തുണി ഉടുക്കേണ്ടി വരും. അതിനാൽ പ്രിയപ്പെട്ട മക്കളെ, ഈ കൊടിയ വിപത്തിൽ നിന്ന് നമുക്ക് മോചനം വേണം. തിരുവചനം സുഭാഷിതങ്ങൾ 23-ൻ്റെ 29 മുതലുള്ള വാക്യങ്ങൾ പറയുന്നു, ദുരിതവും ദുഃഖവും കലഹവും ആവലാതിയും ആർക്കാണ്? ആർക്കാണ് അകാരണമായ മുറിവുകൾ? ആരുടെ കണ്ണാണ് ചുവന്ന് കലങ്ങിയത്? വീഞ്ഞു കുടിച്ച് സമയം പോക്കുന്നവർക്കും വീഞ്ഞു കലർത്തി രുചി പരീക്ഷിക്കുന്നവർക്കും തന്നെ. ഈ കൊടിയ വിപത്തിൽ നിന്നും നമുക്ക് മോചനം നേടാം. വലിയൊരു യുദ്ധം നമുക്ക് രാജ്യങ്ങൾ തമ്മിലല്ല, ഇപ്രകാരമുള്ള ലഹരിക്കെതിരെ നമുക്ക് യുദ്ധം ചെയ്യാം. നമ്മുടെ സമൂഹത്തെ നമുക്ക് രക്ഷിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.